മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വത്തിനൊടുവിൽ RCB ആരാധകർക്ക് സന്തോഷ വാർത്ത. 2026-ലെ IPL-ൽ ഹോം ഗ്രൗണ്ടായി ചിന്നസ്വാമി ക്രിക്കറ്റ് സ്റ്റേഡിയത്തെ നിലനിർത്താൻ സർക്കാർ അനുമതി നൽകി. ശനിയാഴ്ചയാണ് വിഷയത്തിൽ കർണാടക സർക്കാർ ചിന്നസ്വാമി സ്റ്റേഡിയത്തിന് ഔദ്യോഗികമായി അനുമതി നൽകിയത്. കഴിഞ്ഞ വർഷത്തെ കന്നി IPL കിരീടധാരണത്തിന് ശേഷം ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടന്ന വിജയ പരേഡ് ദുരന്തത്തിൽ കലാശിച്ചതിനെ തുടർന്നാണ് സ്റ്റേഡിയത്തിന്റെ അനുമതി റദ്ദാക്കിയത്. അപകടത്തിൽ നിരവധി പേർക്ക് ജീവൻ നഷ്ടമായി. സംഭവത്തിന് ശേഷം എല്ലാത്തരം ക്രിക്കറ്റ് മത്സരങ്ങളും നടത്തുന്നതിൽ നിന്ന് വേദി അനിശ്ചിതമായി നിർത്തിവച്ചിരുന്നു. തുടർന്ന് കർണാടകയുടെ ആഭ്യന്തര T20 league ഉൾപ്പെടെ ചിന്നസ്വാമി സ്റ്റേഡിയത്തിൽ നടക്കാനിരുന്ന എല്ലാ ആഭ്യന്തര മത്സരങ്ങളും ബംഗളൂരുവിന് പുറത്തേക്ക് മാറ്റി. ബംഗളൂരുവിൽ മറ്റ് സ്റ്റേഡിയങ്ങളുണ്ടെങ്കിലും ചാമ്പ്യൻ ടീം സ്വന്തം ആരാധകർക്ക് മുന്നിൽ ഇത്തവണ കളിക്കാൻ അതിയായി ആഗ്രഹിച്ചിരുന്നു. 2025-ലെ വനിതാ ഏകദിന ലോകകപ്പിലെ മത്സരങ്ങൾ ഇവിടെ നടത്താനായിരുന്നു ആദ്യം തീരുമാനിച്ചിരുന്നത്. എന്നാൽ സസ്പെൻഷൻ കാരണം മത്സരങ്ങൾ ബംഗളൂരുവിന് പുറത്തേക്ക് മാറ്റാൻ BCCI നിർബന്ധിതരായി. 2026-ലെ പുരുഷ T20 ലോകകപ്പ് അടുത്തിരിക്കെ തീരുമാനമെടുത്തത് ഗുണകരമാകും.